പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഞാനിപ്പോൾ ആയിരിക്കുന്നത് വിശുദ്ധ വേദപുസ്തകത്തിലെ യോഹന്നാൻ സുവിശേഷം 21-ാം അധ്യായത്തോടുള്ള ബന്ധത്തിൽ അതിപ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ നടന്ന സ്ഥലത്താണ്. 21-ാം അധ്യായം ഞാനൊന്ന് വായിക്കുകയാണ് യോഹന്നാൻ്റെ സുവിശേഷം. അതിൻ്റെ ശേഷം യേശു പിന്നെയും തിബരിയാസ് കടൽക്കരയിൽ വെച്ച് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തിബരിയാസ് എന്ന ആ കടൽക്കരയിലാണ്. യേശു കർത്താവ് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട ആ സ്ഥലം ഉയർത്തെഴുന്നേറ്റതിനു ശേഷം പ്രത്യക്ഷനായത് ഈ വിധമായിരുന്നു. ശിമോൻ പത്രോസും ദിദിമോസ് എന്ന തോമസും ഗലീലയിലുള്ള കാനായിലെ നഥനയേലും സെബദി മക്കളും അവൻ്റെ ശിഷ്യന്മാരിൽ വേറെ രണ്ടുപേരും ഒരുമിച്ച് കൂടിയിരുന്നു. ശിമോൻ പത്രോസ് അവരോട്, ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഞങ്ങളും പോരുന്നു എന്ന് അവർ പറഞ്ഞു. അവർ പുറപ്പെട്ടു പടകു കയറിപ്പോയി. ആ രാത്രിയിൽ ഒന്നും പിടിച്ചില്ല. പുലർച്ചെ ആയപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു. യേശു ആകുന്നു എന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല. യേശു അവരോട്, കുഞ്ഞുങ്ങളെ, കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെട്ട, ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട, പിന്മാറ്റത്തിലേക്ക് കടന്നുപോയ പത്രോസിനെയും കാനായിലെ നഥനയേലിനെയും ദിദിമോസ് എന്ന തോമസിനെയും ഒക്കെ കർത്താവ് കാത്തുനിന്ന, കനലിൽ ചുട്ട അപ്പവും മീനുമൊക്കെ ഉണ്ടാക്കി യേശു കർത്താവ് വെയിറ്റ് ചെയ്ത് നിന്ന സ്ഥലമാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലം. അപ്പോൾ കർത്താവ് അവരോട് പറയുകയാണ് 6-ാം വാക്യത്തിൽ, പടകിൻ്റെ വലത്ത് ഭാഗത്തേക്ക് വല വീശുവീൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്ന് അവരോട് പറഞ്ഞു. അവർ വീശി, മീനിൻ്റെ പെരുപ്പം ഹേതുവായി അത് വലിക്കുവാൻ കഴിഞ്ഞില്ല. യേശു സ്നേഹിച്ച ശിഷ്യൻ പത്രോസിനോട് അത് കർത്താവാകുന്നു എന്ന് പറഞ്ഞു. കർത്താവാകുന്നു എന്ന് ശിമോൻ പത്രോസ് കേട്ടിട്ട് താൻ നഗ്നനാകിയാൽ അങ്കി അരയിൽ ചുറ്റി കടലിലേക്ക് ചാടി. ശേഷം ശിഷ്യന്മാർ കരയിൽ നിന്ന് ഏകദേശം 200 മുഴത്തിലധികം ദൂരത്തല്ലാകിയാൽ മീൻ നിറഞ്ഞ വല ഇഴച്ചും കൊണ്ട് ചെറിയ പടകിൽ വന്നു. കരയ്ക്കിറങ്ങിയപ്പോൾ അവർ തീക്കനലും അതിന്മേൽ മീൻ വെച്ചിരിക്കുന്നതും അപ്പവും കണ്ടു. യേശു അവരോട്, ഇപ്പോൾ പിടിച്ച മീൻ ചിലത് കൊണ്ടുവരുവീൻ. ഞാനതിൻ്റെ 11-ാമത്തെ വാക്യം വായിക്കുന്നു. ശീമോൻ പത്രോസ് കയറി 153 വലിയ മീൻ നിറഞ്ഞ വല കരയ്ക്ക് വലിച്ചു കയറ്റി. അത്ര വളരെ ഉണ്ടായിരുന്നിട്ടും വല കീറിയില്ല. യേശു അവരോട്, വന്ന് പ്രാതൽ കഴിച്ചുകൊള്ളുവീൻ എന്ന് പറഞ്ഞു. 15-ാമത്തെ വാക്യം മുതൽ വായിക്കുന്ന പ്രിയരെ, പ്രാതൽ കഴിച്ച ശേഷം യേശു ശീമോൻ പത്രോസിനോട്, യോഹന്നാൻ്റെ മകനായ ശിമോനെ, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു. അതിനവൻ, ഉവ്വ് കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നല്ലോ എന്ന് പറഞ്ഞു.
എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് അവനോട് പറഞ്ഞു. രണ്ടാമതും അവനോട്, യോഹന്നാൻ്റെ മകനായ ശിമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു. അതിനവൻ, ഉവ്വ് കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ ആടുകളെ പാലിക്കുക. മൂന്നാമതും അവനോട്, യോഹന്നാൻ്റെ മകനായ ശിമോനെ, നിനക്കെന്നോട് പ്രിയമുണ്ടോ എന്ന് ചോദിച്ചു. എന്നോട് പ്രിയമുണ്ടോ എന്ന് മൂന്നാമതും ചോദിക്കുകയാൽ പത്രോസ് ദുഃഖിച്ച്, കർത്താവേ, നീ സകലവും അറിയുന്നു, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്നും നീ അറിയുന്നു എന്ന് അവനോട് പറഞ്ഞു. യേശു അവനോട്, എൻ്റെ ആടുകളെ മേയ്ക്കുക. ആമീൻ ആമീൻ, ഞാൻ നിന്നോട് പറയുന്നു, നീ യൗവനക്കാരനായിരുന്നപ്പോൾ നീ തന്നെ അരകെട്ടി ഇഷ്ടമുള്ളിടത്ത് നടന്നു. വയസ്സായ ശേഷമോ നീ കൈനീട്ടുകയും മറ്റൊരുത്തൻ നിന്റെ അരകെട്ടി നിനക്കിഷ്ടമില്ലാത്തിടത്തേക്ക് നിന്നെ കൊണ്ടുപോകുകയും ചെയ്യും എന്ന് പറഞ്ഞു. അതിനാൽ ഇന്നവിധം മരണമാകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുമെന്നവൻ സൂചിപ്പിച്ചു. ഇത് കേട്ടിട്ട് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. ഇവിടെ ഈ യോഹന്നാൻ സുവിശേഷം 21-ാം അധ്യായത്തിൽ നടന്ന മുഴുവൻ സംഭവങ്ങളും ഈ സ്ഥലത്താണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിബരിയാസ് കടൽക്കരയിലാണ്. ആ തിബരിയാസ് കടൽക്കരയിൽ ആളുകളോട് ദൈവവചനം സംസാരിക്കുവാൻ ഒരുക്കിയിരിക്കുന്ന ഒരു പ്രത്യേക ക്രമീകരണത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വരുന്ന ധാരാളം ടൂറിസ്റ്റുകൾ, വിദേശികളുണ്ട് ഈ സ്ഥലം കാണുവാൻ. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ വന്ന് ഈ സ്ഥലം വിസിറ്റ് ചെയ്തിട്ട് കടന്നു പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ സംഭവിച്ച പ്രധാനപ്പെട്ടൊരു കാര്യം, യേശു കർത്താവ് അപ്പോസ്തലന്മാരെ തൻ്റെ ശുശ്രൂഷയ്ക്കായി വേർതിരിച്ചു. പക്ഷേ കർത്താവിൻ്റെ പീഡ കുരിശു മരണത്തിൻ്റെ നടുവിൽ, യേശു കർത്താവിൻ്റെ പീഡാനുഭവങ്ങളുടെ മധ്യയിൽ നമുക്കറിയാം, പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞു, ശിഷ്യഗണങ്ങൾ ഓടിയൊളിച്ചു. അങ്ങനൊരു പ്രത്യേക സാഹചര്യം നിൽക്കുമ്പോൾ വീണ്ടും ആ പഴയ പടകും വലയുമൊക്കെ എടുത്തുകൊണ്ട് പത്രോസിൻ്റെ നേതൃത്വത്തിൽ കാനായിലെ നഥനയേലും ദിദിമോസ് എന്ന തോമസും ഇവരെല്ലാം കൂടെ ചേർന്ന് ഇവിടുത്തെ ഈ കടലിലേക്ക് മീൻപിടുത്തത്തിനായി കടന്നുപോയി. ആ രാത്രിയിൽ അവർക്ക് ഒന്നും തന്നെ ലഭ്യമായില്ല, ഒന്നും തന്നെ ലഭിച്ചില്ല. എന്നാൽ യേശു കർത്താവ് അവിടെ കടന്നു വന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, കരയിൽ നിന്ന് അല്പം നീക്കണമെന്ന് പറഞ്ഞു. അത് യേശുവാണെന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല. കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു. നിങ്ങൾ ഓർക്കണം, പിണങ്ങിപ്പോയ, മാറിപ്പോയ, അകന്നുപോയ, പിന്മാറിപ്പോയ, തള്ളിപ്പറഞ്ഞ, ആണയിട്ട് പ്രാഗിയ ആ ശിഷ്യന്മാരോട് കർത്താവ് ചോദിച്ചത് കുഞ്ഞുങ്ങളെ, my children എന്ന വാക്കാണ്. കൂട്ടുവാൻ വല്ലതുമുണ്ടോ? ഞാനിവിടെ കാണുന്നത് യേശു കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴമാണ്. തന്നെ വിട്ടുപോയവരെയും തന്നെ മറന്നു കളഞ്ഞവരെയും താൻ കാത്തു നിൽക്കുന്ന കാഴ്ച, അല്ലെങ്കിൽ തന്നിൽ നിന്ന് അകന്നു പോയവരെയും താൻ വീണ്ടും തിരിച്ചു വിളിക്കുന്ന കാഴ്ച നമുക്ക് ഈ ഭാഗത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഈ സ്ഥലത്ത് വരുമ്പോഴെല്ലാം എൻ്റെ മനസ്സിനകത്ത് ഇതൊരു ചിത്രം പോലെ ഇങ്ങനെ കടന്നു പോകും.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ക്രിസ്തുവിൽ നിന്ന് എത്ര അകലെയാണെങ്കിലും, നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടോ പ്രതിസന്ധികൾ കൊണ്ടോ അല്പം പുറകോട്ട് പോയെങ്കിലും ഇപ്പോഴും യേശു നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. കർത്താവ് ഇപ്പോഴും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇപ്പോഴും യേശു കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചിലതൊരുക്കി നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് വരുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ വിളിക്കുകയാണ്. യേശു കർത്താവിൻ്റെ വാക്കനുസരിച്ച് ശിഷ്യന്മാർ വലയിറക്കിയപ്പോൾ അവർക്ക് വലിയ മീൻകൂട്ടം ലഭിച്ചു. ആ വല പൊക്കുവാൻ കഴിയുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ യോഹന്നാൻ ഗസ് ചെയ്യുകയാണ്. അല്ല, യോഹന്നാൻ്റെ അകത്ത് ആ ഒരു റെവലേഷനുണ്ട്. ഇങ്ങനെ ചെയ്യാൻ, ഇതുപോലെ ചെയ്യാൻ കർത്താവിന് മാത്രമേ പറ്റൂ. എങ്ങനെ ചെയ്യാൻ? എൻ്റെ ചിന്തകൾക്കും എൻ്റെ പ്രതീക്ഷകൾക്കും അത്ഭുതകരമായി, അത്യത്ഭുതകരമായി പ്രവർത്തിക്കാൻ, അതിനപ്പുറമായി പ്രവർത്തിക്കുവാൻ, എൻ്റെ ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുവാൻ, എൻ്റെ ഇമാജിനേഷൻ ബിയോണ്ട് my imagination എന്ന് പറയുന്ന പോലെ എൻ്റെ പ്രതീക്ഷകൾക്കും ചിന്തകൾക്കും അപ്പുറമായ അത്ഭുതങ്ങളെ ചെയ്യുവാൻ യേശുവിന് മാത്രമേ കഴിയുള്ളൂ. യോഹന്നാൻ ഒന്നും ചിന്തിച്ചില്ല. നെറ്റ് ഫുള്ളാണെങ്കിൽ, നമ്മുടെ ചിന്തകൾക്കും പ്രതീക്ഷകൾക്കും അപ്പുറമായി മീൻ കയറിയിട്ടുണ്ടെങ്കിൽ അത് കർത്താവാണ്. ഈ കടൽക്കരയിൽ നിന്നുകൊണ്ടാണ് യോഹന്നാൻ യേശുവിനെ ചൂണ്ടിക്കാണിച്ച് പറയുന്നത്, അത് കർത്താവാകുന്നു. പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നമ്മുടെ ചിന്തകൾക്കും ബുദ്ധികൾക്കും അപ്പുറമായി പ്രവർത്തിക്കുന്നവനാണ് നമ്മുടെ ദൈവം. എന്തെങ്കിലും നമ്മുടെ ഇമാജിനേഷനോ ചിന്തകൾക്കോ അപ്പുറമായി ദൈവം ചെയ്യുമ്പോൾ അത് പിശാചാണെന്നല്ല പറയേണ്ടത്, അത് കർത്താവാണ്. പിശാചിൻ്റെ പ്രവർത്തികൾ എപ്പോഴും ജനത്തെ ദൈവത്തിൽ നകറ്റുന്നതും വചനത്തിൽ നകറ്റുന്നതും തിന്മയിലേക്ക് നയിക്കുന്നതുമാണ്, അസത്യത്തിലേക്കും അസന്മാർഗികമായ ജീവിതത്തിലേക്ക് നയിക്കുന്നതാണ്. എന്നാൽ യേശുവിൻ്റെ വചനങ്ങൾ, യേശു ചെയ്യുന്ന അത്ഭുതങ്ങൾ, കർത്താവിൻ്റെ പ്രവൃത്തികൾ നമ്മളെ നീതിയിലേക്കും നന്മയിലേക്കും സത്യത്തിലേക്കും നടത്തുന്നതാണ്. ഇന്ന് ഈ ലൈവിലൂടെ ഈ സന്ദേശം ഞാൻ നിങ്ങൾക്ക് തിബരിയാസ് കടൽക്കരയിൽ നിന്നുകൊണ്ട്, ഇസ്രായേലിൽ ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് കൈമാറ്റം ചെയ്യുമ്പോൾ പത്രോസ് അപ്പോസ്തലനോട് യേശു കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. യോഹന്നാൻ്റെ മകനായ ശിമോനെ, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഉടനെ പീറ്റർ പറഞ്ഞു, ഉവ്വ് കർത്താവെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ യേശു ചോദിച്ചു, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ? അവൻ വീണ്ടും പറഞ്ഞു, കർത്താവെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. മൂന്നാമതും ചോദിക്കുകയാൽ പത്രോസിന് കാര്യം മനസ്സിലായി. അവൻ്റെ ഉള്ളം വിങ്ങിപ്പൊട്ടി. അവൻ കർത്താവിൻ്റെ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞു. പൊട്ടിക്കരഞ്ഞിട്ട് കർത്താവിനോട് പറയുകയാണ്, കർത്താവേ നാഥ, നീ സകലവും അറിയുന്നു. നമ്മെ നന്നായിട്ടറിയുന്ന കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ ഇന്ന് സമർപ്പിക്കാം. പ്രിയമുള്ളവരെ, തള്ളിപ്പറഞ്ഞ പത്രോസിനെയും ഇറങ്ങിപ്പോയ ശിഷ്യന്മാരെയും അകന്നുപോയവരെയും യേശു കർത്താവ് കനലിൽ ചുട്ട അപ്പവും മീനുമായി കാത്തിരുന്ന ഈ തിബരിയാസ് കടൽക്കരയിൽ നിന്നുകൊണ്ട് നമ്മുടെ പ്രതീക്ഷകൾക്കപ്പുറമായി പ്രവർത്തിക്കുന്ന, നമ്മളെ കൈവിടാത്ത, കരുണ തീർന്നു പോകാത്ത, നമ്മളെ സ്നേഹിക്കുന്ന ആ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്.
ഒരുപക്ഷെ അല്പമായി നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ കുറവുകൾ സംഭവിച്ചാലും, ജീവിത സാഹചര്യങ്ങൾ നിമിത്തം നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ ഇടിവുകളുണ്ടായാലും, ഇപ്പോഴും യേശു നിങ്ങളെ സ്നേഹിക്കുന്നു എന്നും ഇപ്പോഴും ആ കർത്താവ് നിങ്ങളെ കാത്തിരിക്കുന്നു എന്നും ആ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. തള്ളിപ്പറഞ്ഞപ്പോഴും കളഞ്ഞില്ലവൻ. ചൂടുള്ളൊരപ്പവും കനലിൽ ചുട്ട മീനുമായി അവൻ എന്നെ കാത്തിരുന്നു. ഞാൻ എന്ത് എനിക്ക് വേണ്ടി ഒരുക്കാൻ പോയോ? ശിഷ്യന്മാർ അവർക്ക് വേണ്ടി മത്സ്യബന്ധനത്തിന് കടന്നുപോയി. അവരെ അവർക്ക് വേണ്ടി എന്തൊരുക്കാൻ പോയോ? അത് അവർക്ക് വേണ്ടി ഒരുക്കി യേശു കടൽക്കരയിൽ ഈ സ്ഥലത്ത് കാത്തിരുന്നു. നിങ്ങൾക്ക് വേണ്ടി ചിലത് ഒരുക്കുവാൻ, ചിലതിനെക്കുറിച്ച് നിങ്ങൾ ഇങ്ങനെ ചിന്താകുലപ്പെടുമ്പോൾ, നിങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ നാളുകളെക്കുറിച്ചൊക്കെ നിങ്ങൾ ഭാരപ്പെടുമ്പോൾ, നിങ്ങൾക്ക് വേണ്ടത് കർത്താവ് കരുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടത് യേശു ഒരുക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ സ്ഥലത്ത് നിന്ന് പ്രാർത്ഥിക്കാം. നമ്മളെ തന്നെ ഒന്ന് സമർപ്പിക്കാം. പത്രോസിൻ്റെ പുനർസമർപ്പണ കടവെന്നാണ് നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ പറയേണ്ടത്. തൻ്റെ ജീവിതത്തെ വീണ്ടും കർത്താവിന് വേണ്ടി അവൻ സമർപ്പിച്ച സ്ഥലം. Hallelujah. The place of submission. ഇതൊരു സമർപ്പണത്തിൻ്റെ സ്ഥലമാണ്. നമുക്ക് വായ്കൾ തുറന്ന് പറയാം, യേശുവെ, എന്നെ സമർപ്പിക്കുന്നു, എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു, എൻ്റെ കുറവുകളെ എന്നോട് ക്ഷമിക്കണമേ, എൻ്റെ പാപങ്ങളെ അവിടുന്ന് എന്നോട് പൊറുക്കണമേ. പത്രോസിനെയും തൻ്റെ ശിഷ്യന്മാരെയും തിരികെ പിടിച്ച, വാഗ്ദത്തത്തിലേക്ക് തിരികെ നടത്തിയ യേശു കർത്താവെ, ഈ സ്ഥലത്ത് നിന്ന് പത്രോസ് ഒരു പുതിയ ജീവിതം ആരംഭിക്കുകയായിരുന്നു. ഈ സ്ഥലത്ത് നിന്ന് ശിഷ്യന്മാർ ഒരു വലിയ അഭിഷേകത്തിലേക്ക്, ആത്മനിറവിലേക്ക് നടത്തപ്പെടുകയായിരുന്നു. ആ അനുഭവങ്ങൾ കർത്താവ് ഇപ്പോൾ കാണുന്ന പ്രിയ മക്കളിലും ഉണ്ടാകട്ടെ എന്ന് അടിയൻ പ്രാർത്ഥിക്കുന്നു. ഈ തിബരിയാസ് കടൽക്കരയിൽ നിന്നുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിൻ്റെ കുഞ്ഞുങ്ങളെ ബ്ലസ് ചെയ്യുന്നു. സകലത്തെയും അറിയുന്ന കർത്താവേ, സകലത്തെയും കാണുന്ന കർത്താവേ, ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും ചിന്തകളെയും ഭാവങ്ങളെയും ഒക്കെ മനസ്സിലാക്കുന്ന കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ അവിടുത്തെ തിരുപാദപീഠത്തിലേക്ക് വീണ്ടും സമർപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you. നിങ്ങൾക്ക് ഈ പത്രോസിൻ്റെ പുനർസമർപ്പണ കടവ് നമുക്ക് കാണാം. താഴേക്ക് പോകുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചില സ്റ്റാച്യുകളൊക്കെ അവരവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ധാരാളം ആളുകൾ അവിടെ അത് കാഴ്ചകൾ കാണാനുണ്ടാകും. ഇവിടെ ഇപ്പോൾ ഇസ്രായേലിൽ നല്ല തണുപ്പാണ്, ഭയങ്കര കൊടും തണുപ്പാണ്. ചെറിയ ചാറ്റമഴകൾ ഇടയ്ക്ക് പെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലാണ് ഈ ലൈവെല്ലാം എടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നന്ദി, നിങ്ങളിത് ഷെയർ ചെയ്യുന്നതിന് നന്ദി. ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരെയും സമർത്ഥമായിട്ട് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ മക്കളെ. God bless you.
Wow.
Sécate tus pies por eso.
No, las piedras.
Il a dit.